സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നിത്യാനന്ദകരി മഹാഭയഹരി പ്രത്യക്ഷ മാഹേശ്വരി കാശീരാകൃതഘോരപാവനഹരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി ച പാപലം മനഹരി മാതാന്നപൂർണേശ്വരി.
പുരാതനമായി നശിച്ചുകൊണ്ടിരുന്ന കള്ളാടിപ്പറ്റയിലെ പാറയിൽ നരസിംഹമൂർത്തി ക്ഷേത്രം ഏതാണ്ട് ഒരു 30 കൊല്ലം മുമ്പെയാണ് നവീകരണ കലശത്തോടു കൂടി പുനഃപ്രതിഷ്ഠയും ഭദ്രകാളിക്ക് പ്രത്യേകം ശ്രീകോവിൽ കയറ്റി ഭദ്രകാളിയെ പ്രത്യേകം കുടിവയ്ക്കുകയും ചെയ്തത്. ഒരു കാലത്ത് ഈ പ്രദേശത്ത് സാമൂതിരിയുടെ കളരി, അതുപോലുള്ള പെരുമ്പ്ര നായർ എന്നുള്ള സങ്കല്പത്തിൽ അനവധി സാമൂതിരി പടനായകന്മാർ താമസിച്ചിരുന്ന ഏരിയ ആവാനാണ് ഈ കള്ളാടിപ്പറ്റ പ്രത്യേകിച്ച് ഈ സ്ഥലത്തിന്റെ ഓരോ ക്ഷേത്രങ്ങളുടെയും ഐതിഹ്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള തന്നെയാവും ഈ ഭദ്രകാളി. ഒന്നുമില്ലെങ്കിൽ തിരുമാന്ധാംകുന്ന് ഭഗവതിയായിട്ടുള്ള സങ്കല്പത്തിലാവാനാണ് വഴി. അതിനെപ്പറ്റി ആധികാരികമായിട്ട് ഞാൻ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ ഇവിടെ പ്രധാന വഴിപാട് നരസിംഹമൂർത്തിക്ക് പാനകവും വിശേഷാൽ ഉദയാസന പൂജ, അങ്ങനെ പ്രത്യേക പുഷ്പാഞ്ജലികൾ അതൊക്കെയാണ് നടത്തി വരുന്നത്. ഭദ്രകാളിക്ക് എല്ലാ ദിവസവും നിത്യനിദാനത്തിന് പുറമെ പ്രത്യേകമായി ഗുരുതി വഴിപാട് ഈ പ്രതിഷ്ഠാദിനത്തിനോടനുബന്ധിച്ച് നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണത്തോടുകൂടി നടത്തി വരുന്നുണ്ട്. അത് ഒരു നാട്ടുകാരുടെ എല്ലാവിധ ആധിയും വ്യാധിയും മാറ്റി ഭഗവതിക്ക് പ്രത്യേകമായിട്ടുള്ള ശാക്തേയ കർമ്മത്തിൽപ്പെട്ട ഗുരുതി, ഏതാണ്ട് പഴയ കാലത്ത് ഗുരുതി എന്ന് പറഞ്ഞാൽ ശരിക്ക് രക്തം തന്നെയാവും കൊടുത്തിരുന്നത്. അതിന് ഒരു അഹിംസാ മാർഗം സ്വീകരിച്ചതാവാം ഈ ഗുരുതി തർപ്പണം. എല്ലാ ക്ഷേത്രങ്ങളിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും സാധാരണ കണ്ടുവരുന്നതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ട് ഇവിടെ നടത്തി വരുന്നത് നല്ല ഇതാണ്. അതിനോടനുബന്ധിച്ച് വെളിച്ചപ്പാടിന്റെ നൃത്തവും വാദ്യങ്ങളും എല്ലാവും എല്ലാ വർഷത്തെ പോലെ ഈ വർഷം അതിഗംഭീരമായി ആഘോഷിച്ചു. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവതിയുടെയും പാറയിൽ നരസിംഹമൂർത്തിയുടെയും എല്ലാവർക്കും അതിന്റെ അനുഗ്രഹം ഉണ്ടാവും. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു.
ഗുരുതിയുടെ അവസാന നിമിഷത്തിൽ ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള അണ്ടലാടി മനക്കിൽ കിരാതമൂർത്തി നമ്പൂതിരി കർപ്പൂര ആരതി ഒഴിയുന്നതോടുകൂടി ഗുരുതി തർപ്പണത്തിൻ്റെ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാവുകയാണ്. ദേവീ ചൈതന്യം അതിൻ്റെ അനുഗ്രഹാശിസ്സുകൾ ഭക്തജനങ്ങളിലേക്ക് പകർന്നു നൽകുകയാണ് ഇവിടെ. വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥനകൾ ഫലവത്തായി മാറുന്ന നിമിഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലായത് ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ നിസ്സീമമായിട്ടുള്ള സഹകരണ മനോഭാവവും പ്രവർത്തനവും തന്നെയാണ് ഇത്തരത്തിലൊരു കർമ്മത്തിന് ഇത്രത്തോളം ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഇവിടെ കാണുവാനായിട്ട് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും ദേവി ഈ ചടങ്ങ് കാണുന്നതിനുമായിട്ട് കുറേയധികം ആളുകൾ ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ചുറ്റുപാടുമുള്ള ഭക്തജനങ്ങളുടെ ആ ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. വിശ്വാസത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ചടങ്ങിൻ്റെ മാറ്റുകൂട്ടുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മുൻപ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സാമൂതിരിയുടെ ഭരണത്തിന് കീഴിലായിരുന്ന ഈ ഒരു പ്രദേശം, ഈ വള്ളുവനാടൻ പ്രദേശം പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ വേരുകൾ ഊന്നിയുള്ള നാടാണ് നമ്മുടെ ഈ വള്ളുവനാട്. വള്ളുവനാട്ടിലെ പട്ടാമ്പി, ഒറ്റപ്പാലം പോലുള്ള പ്രദേശങ്ങൾ ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത്തരം ആചാരങ്ങൾ അതിൻ്റെ വിശുദ്ധിയോടെ പിന്തുടരുന്നത് കൊണ്ട് തന്നെയാണ് ഈ നാടിൻ്റെ മഹിമ ഇന്നും ഉയർന്നു നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാത്ത സത്കർമ്മങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ഇത്തരം ഉത്സവങ്ങളും ആഘോഷ ദിനങ്ങളുമൊക്കെ നിറഞ്ഞതാണ് ഈ വള്ളുവനാട് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പരിശുദ്ധിയും ഒരു വിശുദ്ധിയുമൊക്കെ ഈ ആളുകളിലും നമുക്ക് കാണാനായിട്ട് കഴിയും എന്നത് തന്നെയാണ് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
പാറയിൽ നരസിംഹമൂർത്തി മഹാവിഷ്ണു ക്ഷേത്രം പുരാതന കാലമായിട്ടുള്ള തന്നെയാണ്. 100-300 വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. ഇവിടെ നന്നായി പൂജകളൊക്കെ ഒരു 10-25 കൊല്ലമായിട്ട് മുടങ്ങാതെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ഇത് വളരെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഈ നല്ല നിലയിൽ നാട്ടുകാരുടെയൊക്കെ പ്രവർത്തനം മൂലം നന്നായി നടക്കുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പോകുന്നൊരു അമ്പലമായി മാറിയിട്ടുണ്ട്. നാട്ടിലെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൂജാതി കർമ്മങ്ങളൊക്കെ വിശദമായി നടക്കുന്നു. എല്ലാ നാട്ടുകാരെല്ലാവരും നല്ല സഹകരണത്തിലാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുന്നിട്ട് ഇറങ്ങാറുണ്ട്. ഇവിടെ ഒരു 10-20 പേര് അതിനായിട്ട് തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയായി നടക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം മുടങ്ങാതെ നടക്കുന്നുണ്ട്.
പാറയിൽ നരസിംഹമൂർത്തി മഹാവിഷ്ണു ക്ഷേത്രം പുരാതന കാലമായിട്ടുള്ള തന്നെയാണ്. 100-300 വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. ഇവിടെ നന്നായി പൂജകളൊക്കെ ഒരു 10-25 കൊല്ലമായിട്ട് മുടങ്ങാതെ നന്നായിട്ട് നടക്കുന്നുണ്ട്. ആദ്യം ഇത് വളരെ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഈ നല്ല നിലയിൽ നാട്ടുകാരുടെയൊക്കെ പ്രവർത്തനം മൂലം നന്നായി നടക്കുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പോകുന്നൊരു അമ്പലമായി മാറിയിട്ടുണ്ട്. നാട്ടിലെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൂജാതി കർമ്മങ്ങളൊക്കെ വിശദമായി നടക്കുന്നു. എല്ലാ നാട്ടുകാരെല്ലാവരും നല്ല സഹകരണത്തിലാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുന്നിട്ട് ഇറങ്ങാറുണ്ട്. ഇവിടെ ഒരു 10-20 പേര് അതിനായിട്ട് തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എല്ലാം ഭംഗിയായി നടക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം മുടങ്ങാതെ നടക്കുന്നുണ്ട്.
ഒരു നാടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് അവിടുത്തെ ആളുകളുടെ ഒത്തൊരുമയാണ്. തന്ത്രിയും പൂജാരിയും വെളിച്ചപ്പാടും ഭക്തജനങ്ങളുമെല്ലാം ഒരേ മനസ്സോടെ ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഈ ഒരു ദേവി പ്രസാദമായിട്ട് എന്നിലേക്കും നിറഞ്ഞൊഴുകുന്ന ഒരു ഫീലിംഗ് തന്നെയാണ് ശരിക്കും ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കും അനുഭവപ്പെടുന്നത്. എൻ്റെ ക്ലാസ്മേറ്റായ ദേവിയാണ് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞത്.
ക്ഷേത്രത്തിൽ നാമജപം തുടങ്ങിയിട്ട് 2017 തുടങ്ങിയതാണ്. ഇപ്പോൾ 38 ഞായറാഴ്ചകളുണ്ട്, 38 വ്യാഴം, 38 വെള്ളി. പിന്നെ ഭഗവത്ഗീത ഉണ്ട്. ഇപ്പോൾ 38 ബുധനാഴ്ചകളിൽ 3 മണിക്ക് ഭഗവത്ഗീത ക്ലാസ് പുതിയതായിട്ട് 6 മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഭഗവതി സ്വരൂപം അത് സകല ചരാചരങ്ങളുടെയും മാതൃഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. കലിയുഗത്തിൽ നാമസങ്കീർത്തനത്തിനാണ് പ്രാധാന്യം. നൃത്തവും വാദ്യവും ആരവങ്ങളുമായി ഉത്സവങ്ങൾ കൊടിയേറി കൊടിയിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് മനഃശാന്തിയും ദുരിത നിവാരണവുമൊക്കെ തന്നെയാണ്. സ്നേഹവും സുഖവും ശാന്തിയുമൊക്കെ തേടുകയാണ് ഓരോ മനസ്സുകളും. അഭീഷ്ടവരപ്രദായിനിയായ കലിയുഗത്തിൽ അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒരു മൂർത്തിഭാവമാണ് ശ്രീ ഭദ്രകാളി എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രധാന മൂർത്തി അല്ലെങ്കിലും നാടിൻ്റെ സംരക്ഷകയായി കലിയുഗത്തിൻ്റെ സകല അഭീഷ്ടങ്ങളും സാധിച്ചു തരുന്ന ചന്ദ്രസമാന രൂപമായി ഭദ്രകാളി ഇവിടെ വിളങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയെക്കുറിച്ച് നമ്മളൊന്നും പ്രതിപാദിച്ചിട്ടില്ല. അത് മറ്റൊരവസരത്തിലാവാം. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ നരസിംഹമൂർത്തിയുടെ പ്രൗഢി നാട് മുഴുവൻ നിറഞ്ഞൊഴുകുന്ന ഈ ഒരു അവസരത്തിൽ രാത്രി പ്രതിഷ്ഠാദിനത്തിൻ്റെ രാത്രി നടന്ന ചില പരിപാടികൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് Saibro.
സ്കില്ല് അതൊന്നുമല്ല, അവന്റെ സ്കില്ല് മുഴുവൻ കമ്പ്യൂട്ടറിലാ. അതെന്താ കാരണം? ആ സ്കില്ല് വളരാനുള്ള സൗകര്യം അവന്റെ ഏട്ടൻ കമ്പ്യൂട്ടർ പഠിച്ചു. അപ്പൊ വീട്ടിലെ കമ്പ്യൂട്ടറിനായിരുന്നു, ഏട്ടനേക്കാൾ മിടുക്കനായി അവൻ. 4 വയസ്സ് വ്യത്യാസമുണ്ട്, പക്ഷെ ഏട്ടനേക്കാൾ മിടുക്കനായിട്ട് കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാൻ അവൻ പഠിച്ചു. ഞാൻ കമ്പ്യൂട്ടറെ പഠിക്കുള്ളൂ. അവനെ ഞാനല്ല, നീ സംസ്കൃതം പഠിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയാൻ പോയോ? ഇല്ല, ശരി, എന്നാ മാറുന്നു. അതാ പറഞ്ഞേ, ഞാനിപ്പോ ബ്രാഹ്മണനാണ് എന്നൊരാൾ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കൊതു കടിച്ചാൽ ഞാൻ ക്ഷത്രിയനായി. അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും നമ്മുടെ ധർമ്മത്തിനനുസരിച്ച്. അവിടെയാണല്ലോ നമ്മൾ തുടങ്ങിയത്. നമ്മുടെ കർമ്മത്തിന് നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് നമ്മുടെ ആ വർണ്ണം മാറിക്കൊണ്ടിരിക്കും. അനുഭവം കൊണ്ട് പറഞ്ഞത്. അപ്പൊ അവന്റെ സ്കില്ല് എന്താണെന്ന് അറിയണം. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് താല്പര്യം അതിലായിരിക്കണം അവനെ പ്രേരിപ്പിക്കേണ്ടത്. അല്ലാതെ എല്ലാവരെയും എല്ലാം ആക്കാൻ മെനക്കെടരുത്. അത് നമ്മുടെ കുട്ടികളെ നശിപ്പിക്കലാണ്. അവനെ എന്നിട്ട് പ്രാഗിട്ടും ചീത്ത പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അവര് വളരട്ടെ, അവരുടെ ആ സ്കില്ല്. അതാണ് ഗുണ കർമ്മ വിഭാഗശ. ചാതുർവർണ്യം മയാസൃഷ്ടം ഗുണ കർമ്മ വിഭാഗശ. ഗുണങ്ങളും കർമ്മങ്ങളും നോക്കിയിട്ട്.
रम्यकपर्दिनि शैलसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि शरणागत वीरवधूवर। रम्यकपर्दिनि शैलसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि शरणागत वीरवधूवर वीरवराभयदायक रे। त्रिभुवनमस्तक शूलविरोधी शिरोधिकृतामल शूलकरे।
दुमि दुमि तामरदुन्दुभिनादमहो मुखरिकृतदिङ्मकरे।
തക്കജം തക്കജം തക തകിട തക്കജം തക്കജം തകിടജം.
दुमि दुमि तामरदुन्दुभिनादमहो मुखरे।
പത്മാസനേ ദേവി പത്മദളനയനെ, പത്മാസനെ ദേവി പത്മദളനയനെ, പത്മാവതി ധ്യാനേശ്വരി, അന്നവാഹന ദേവി ആനന്ദദായിനി, അന്നവാഹന ദേവി ആനന്ദദായിനി, അഖിലാണ്ടേശ്വരി പാഹി മാം പാഹി, അഖിലാണ്ടേശ്വരി പാഹി മാം പാഹി, ശ്രീ സരസ്വതി അമൃതഭാഷിണി ദേവി. ശ്രീ സരസ്വതി അമൃതഭാഷിണി ദേവി. അനുദിനവും തവ പദതളിർപ്പണിഞ്ഞ്, അനുദിനവും തവ പദതളിർപ്പണിഞ്ഞ്, അനുദിനവും തവ പദതളിർപ്പണിഞ്ഞ്, വീണാധാരിണി പുസ്തകരൂപിണി, അനുദിനവും തവ പദതളിർപ്പണിഞ്ഞ്, അനുദിനവും തവ പദതളിർപ്പണിഞ്ഞ്, വീണാധാരിണി പുസ്തകരൂപിണി, കലിയുഗ കലിയുഗ വാണി ദേവി.
കലിയുഗ കലിയുഗ വാണി ദേവി സ്വർഗനന്ദിനി ശ്രീ രാജരാജേശ്വരി സ്വർഗനന്ദിനി ശ്രീ രാജരാജേശ്വരി ശ്രീ സരസ്വതി അമൃത.
പെണ്ണവൾക്ക് പാൽ കുറുക്കും ചക്കരച്ചൊൽ പായസങ്ങൾ വേണ്ടാന്ന് വെള്ളിയരിക്കാൻ കിട്ടും വേണ്ട.
കണ്ണാ കണ്ണാ കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്ക പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്ക പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണൻ ഒരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നെ മേനി കായാമ്പൂ.
പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം, ആനന്ദം പരവേശം. കണ്ണാനി ആടിയ ലീലകളൊന്നൂടിയാടൂലേ, കണ്ണാനി ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാനി ആടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ. കണ്ണാ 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 കണ്ണാ.